ഹായ്, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് ഫാമിലി ആയിട്ട് പുറത്തേക്ക് കറങ്ങാൻ വേണ്ടി പോകുന്നതാണ്. മക്കൾസിനെല്ലാം സ്കൂളെല്ലാം ലീവായതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ച് പോകുന്നതാണ്. Kannur Maatool ഇലുള്ള പെറ്റ് സ്റ്റേഷൻ കാണാൻ വേണ്ടി പോകുന്നതാണ്. നമ്മളടുത്തുനിന്ന് കറക്റ്റ് പറഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. ഞങ്ങളിവിടെ മുമ്പ് ഒരു തവണ വന്നതാണ്. ആ ടൈമിൽ എൻ്റെ മക്കളെല്ലാം ചെറുതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ഓർമ്മ തന്നെ ഉണ്ടാവില്ല ആ ഒരു ടൈമിൽ പോയതുകൊണ്ട്. ഇപ്പോൾ പോയത് എന്തായാലും കുറച്ചും കൂടി നല്ലൊരു കാര്യമായിട്ട് തോന്നി. അവർ സ്കൂളിൽ നിന്നിപ്പം ബേഡ്സ്, പിന്നെ ഫിഷ്, ആനിമൽസ്, ഓരോ കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നുണ്ടല്ലോ. അപ്പം ഇപ്പം അതിന് ഫുഡ് കൊടുക്കുന്ന ടൈമായാലും അവർ ചോദിക്കുന്നുണ്ട് ഇതെന്താണ്, അതെന്താ സാധനം, അങ്ങനെ ഇങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ ആനിമൽസിൻ്റെ ബേബീസ് അതിൽ കാണുമ്പം കുറേ ഇപ്പം ചെറിയ ചെറിയ എന്താ പറയുക റാറ്റ്, അങ്ങനെ നമ്മൾ അധികം നമുക്ക് അറിയുന്നതും പക്ഷെ മക്കൾസൊന്നും അങ്ങനെ കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ചെറിയ ചെറിയ ബേഡ്സ് ആയാലും ആനിമൽസ് ആയാലും എല്ലാം കാണാൻ പറ്റി. കഴിഞ്ഞ ഇയർ അവരിവിടെയാണ് സ്കൂളിൽ നിന്ന് ടൂർ വന്നത്. എനിക്ക് ഓർമ്മ ഉണ്ടായിട്ടില്ല. മക്കളവിടെ എത്തിയേരം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലുണ്ട് പറയുന്നത് ഞങ്ങൾ അങ്ങനെ ചെയ്തിന് ഇങ്ങനെ ചെയ്തിന് സ്കൂളിൽ നിന്ന് മിസ്സിൻ്റെ അപ്പുറം വന്നേരം എന്നെല്ലാം. അപ്പം ആ ടൈമാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ വരുന്നത്. ഞാൻ മുമ്പ് വന്നതിലും ചെറിയ എന്തെല്ലോ മാറ്റങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടുന്ന് ഓരോന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ എനിക്ക് സ്റ്റോറേജ് ഫുള്ളായിട്ട് ക്യാമറ തന്നെ ഓണാകുന്നുണ്ടായിട്ടില്ല. ആയിഷുവിൻ്റെ ബാപ്പയാണിത്. ഓറിങ്ങനെ പാമ്പിനെടുക്കുമെന്ന് നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലേനു. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും എന്താ പറയുക ആകെ പേടിച്ചൊരെന്തോ പോലെയായിപ്പോയി. കാരണം മക്കൾസെല്ലാം അത്ഭുതം പോലെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം പാമ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയുള്ളൊരു ജീവിയാണല്ലോ. നമ്മൾ പോയ ടൈമിലില്ലേ അവിടെ നല്ല തിരക്കേനു, കുറേ ആൾക്കാരുണ്ടേനു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് അറിയിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യൽ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും അങ്ങനെ എഡിറ്റ് ചെയ്യലൊന്നും ഇല്ല, നോർമൽ എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്തിട്ടുള്ളൂ. ഏത് ആപ്പിൽ നിന്നാണ് എന്നെല്ലാം ചോദിച്ചിട്ട് ഞാൻ VN എഡിറ്റ് ആക്കലുണ്ട്, പിന്നെ ക്യാപ് കട്ടിൽ നിന്നും എഡിറ്റ് ചെയ്യലുണ്ട്. ആൾക്ക് ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഇപ്പം എനിക്ക് വോയിസ് കൊടുക്കുന്ന ടൈമിൽ ഒരു ഓർമ്മ വന്നിങ്ങനെ ഒരു കമൻറ്റ് കണ്ടിണല്ലോ എന്നുള്ളത്. എല്ലാവർക്കും ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇൻഷോട്ട് അങ്ങനെ യൂസ് ചെയ്യലില്ല, എന്താ അറിയില്ല. ഞാൻ മുമ്പേ VNിലും പിന്നെ ക്യാപ് കട്ടിലാണ് ചെയ്യൽ. അതുകൊണ്ട് തന്നെ ഇൻഷോട്ട് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, എങ്ങനെയാണെന്ന് പറയാൻ എനിക്കറിയില്ല. ഇത് രണ്ടും ഏതായാലും നല്ലൊരു ആപ്പ് തന്നെയാണ്. നിങ്ങൾക്കെല്ലാം അറിയുമോയെന്നറിയില്ല, ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഓരോ കാര്യങ്ങൾ സേവ് the ഡേറ്റും അങ്ങനെയുള്ള ഓരോ ഐറ്റംസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യലുണ്ട്. ആ ടൈമിലെല്ലാം VNും ക്യാപ് കട്ടും തന്നെയാണ് യൂസ് ചെയ്യൽ. അപ്പം സെയിം പ്രോസസ്സ് തന്നെ ഇതിലും യൂസ് ചെയ്തു. ഇൻസ്റ്റഗ്രാമിലുള്ള ആൾക്കാരെല്ലാം എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ പേജിൻ്റെ ലിങ്ക് കൊടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ വോയിസ് കൊടുത്തതായാലും വീഡിയോ ഷൂട്ട് ചെയ്തതിലും അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് അതിൻ്റേതായ മിസ്റ്റേക്സ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മളങ്ങനെ അതിൻ്റെ മുമ്പിലുള്ള ബീച്ചിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടെ നമ്മളൊരു ചായയെല്ലാം കുടിച്ചിട്ട് നേരെ Kannur േക്ക് വിട്ടത്. ആ ഒരു വിശേഷങ്ങളും പിന്നെ എവിടെ പോയി എന്നുള്ള കാര്യങ്ങളെല്ലാം ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും ഇൻഷാല്ല. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.